ചെറുപ്പം മുതൽ നിങ്ങൾ മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തിയാൽ, ഈ സുവിശേഷത്തോട് ചേർത്ത് നിർത്തിയാൽ, പ്രാർത്ഥനയോട് ചേർത്ത് നിർത്തിയാൽ, പുണ്യങ്ങളോട് ചേർത്ത് നിർത്തിയാൽ, ദാനധർമ്മങ്ങളോടും സ്നേഹത്തോടും കാരുണ്യത്തോടും ചേർത്ത് നിർത്തിയ നിങ്ങളുടെ മക്കളെല്ലാം സാമുവേൽ പ്രവാചകനെ പോലെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ തക്ക രീതിയിലുള്ള കുട്ടികളായി മാറും. വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം,
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പത്ത് പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കിലേക്ക് അവർ കൊണ്ടുവന്നു. ശിഷ്യന്മാരാകട്ടെ അവരെ ശകാരിച്ചു. ഇത് കണ്ടപ്പോൾ യേശു കോപിച്ച് അവരോട് പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ സ്വർഗരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് അനുഗ്രഹിച്ചു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ രണ്ടാമത്തെ ആഴ്ച ഇന്ന് നമ്മൾ നമ്മളെ കുടുംബങ്ങളെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചുമൊക്കെ പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന പ്രധാന മാസമാണ് ഈ ജനുവരി എന്ന് പറയുക. ഏകദേശം ഒരു ഇരുപതിനായിരത്തിൻ്റെ മേലെ കുട്ടികളുടെ പേരുകളും നിയോഗങ്ങളും അവരുടെ പ്രതീക്ഷകളുമെല്ലാം ഈ അൾത്താരയിലും താഴത്തെ പള്ളിയിലുമുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത്, അവൻ തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി, ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി മാതാപിതാക്കന്മാർ കുട്ടികളെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പം ശിഷ്യന്മാർ തടഞ്ഞു. അപ്പം യേശു കോപിച്ചു. സുവിശേഷത്തിൽ രണ്ട് സ്ഥലത്ത് മാത്രമേ യേശു കോപിക്കുന്നതായിട്ട് കാണുന്നുള്ളൂ. ഒന്ന് ദേവാലയം ശുദ്ധീകരണ സമയത്തും, രണ്ട് ഈശോ കോപിച്ചത് കുട്ടികളെ തടഞ്ഞപ്പോഴുമാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തി നമ്മൾ അവരെ വളർത്തണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ അവരെ ദൈവത്തോട് ചേർത്ത് നിർത്തി നമ്മൾ മക്കളെ വളർത്തണം. സുവിശേഷത്തിൽ പറയുകയാണ്, ഈശോ തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി അവർ മക്കളെ കൊണ്ടുവന്നു. ഒരാളെ തൊട്ട് അനുഗ്രഹിക്കണമെങ്കിൽ എവിടെ കൊണ്ടുവരണം? ഏകദേശം ഒരു അര മീറ്ററിൻ്റെ ഉള്ളിലെങ്കിലും കൊണ്ടുവരണം.
ദൈവത്തോട് ചേർത്ത് നിർത്തി നമ്മളെ മക്കളെ ചെറുപ്പം മുതൽ നമ്മൾ വളർത്തിക്കൊണ്ട് വരണം. ചെറുപ്പം മുതൽ നമ്മൾ നമ്മളെ മക്കളെ വളർത്തിക്കൊണ്ടിരിക്കണം. പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, മക്കളെ ഒരു പതിനെട്ട് വയസ്സാകട്ടെ, അവർക്ക് ബുദ്ധിയും വിവേകമൊക്കെ വന്ന് ഒരു ജോലിയൊക്കെ കിട്ടി അവർ ദൈവത്തെ അറിയുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യട്ടെ എന്ന് നമ്മൾ പറയും. പക്ഷെ നമ്മളൊരു കുട്ടീനെ വളർത്തുമ്പോൾ ചെറുപ്പം മുതൽ നമ്മൾ ആ കൊച്ചിനെ അക്ഷരം പഠിപ്പിക്കുന്നത് പോലെ, ചെറുപ്പം മുതൽ ആ കൊച്ചിനെ ഒരു സമൂഹമനുസരിച്ച് പെരുമാറാൻ പഠിക്കുന്നത് പോലെ, ചെറുപ്പം മുതൽ നമ്മൾ ആ കുട്ടിക്ക് ദൈവത്തെയും ദൈവവചനത്തെയും പ്രാർത്ഥനയും കൊടുക്കണം. ഹല്ലേലൂയ. ചെറുപ്പം മുതൽ ഒരു കുട്ടിയെ ദൈവവചനത്തിലും ദൈവസ്നേഹത്തിലും പ്രാർത്ഥനയിലും നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. കുട്ടികളെ തൊട്ട് അനുഗ്രഹിക്കുവാൻ വേണ്ടി ദൈവത്തോട് നമ്മൾ ചേർത്ത് നിർത്തി അവരെ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. സുവിശേഷം അവസാനിക്കുമ്പോൾ ഇങ്ങനെയാണ്, അവൻ ശിശുക്കളെ എടുത്ത് അവരെ മേൽ കൈകൾ വെച്ചു അനുഗ്രഹിച്ചു. സ്നേഹം നിറഞ്ഞവരെ, അടുത്തുകൊണ്ട് നിർത്തിയ ശിശുക്കളെ ഈശോ എന്താ ചെയ്തത്? എങ്കിൽ പിന്നെ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞ് മാറി നിന്ന് അനുഗ്രഹിക്കുകയല്ല ചെയ്തത്, അകലെ നിന്ന് അനുഗ്രഹിക്കുകയല്ല ചെയ്തത്. കുട്ടികളെ അവൻ കൈകളിലെടുത്തു. സുവിശേഷത്തിൽ ഈശോ ഇത്ര മനോഹരമായിട്ട് എടുത്തിരിക്കുന്നത് ഈശോ അന്ത്യത്താഴത്തെ അപ്പത്തെയും അതുപോലെ തന്നെ ഈ സുവിശേഷ ഭാഗത്ത് കുട്ടികളെയുമാണ്. നമ്മൾ കുട്ടികളെ ദൈവത്തോട് ചേർത്ത് നിർത്തുമ്പോൾ, ദൈവത്തിനടുത്ത് നിർത്തുമ്പോൾ, പ്രാർത്ഥനയിൽ നിർത്തുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ആ കുട്ടികളെ അവിടെ നിർത്താതെ ദൈവം എടുത്തവരെ ഉയർത്തുവാൻ വേണ്ടി തുടങ്ങും. ഹല്ലേലൂയ. ദൈവത്തെ, കുഞ്ഞുങ്ങളെ ദൈവത്തിനടുത്തേക്ക് നമ്മൾ നിർത്തുമ്പോൾ ദൈവം അവരെ കൈകളിൽ എടുക്കാൻ വേണ്ടി തുടങ്ങും. അവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവർ പതുക്കെ പതുക്കെ ഉയരാൻ വേണ്ടി തുടങ്ങും. സ്വഭാവത്തിൽ, പഠനത്തിൽ, പെരുമാറ്റത്തിലെല്ലാം അവർ ജീവിതത്തിൽ പതുക്കെ പതുക്കെ ഉയർച്ചകൾ ഉണ്ടാകാൻ വേണ്ടി തുടങ്ങും. ഈശോ അവരെ എടുത്തുയർത്തി അനുഗ്രഹിച്ചു. സ്നേഹം നിറഞ്ഞവരെ, ഈ മാസങ്ങൾ മുഴുവൻ നമ്മൾ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്ന ഒരു മാസമാണല്ലോ. നമ്മൾ കുട്ടികളെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെതായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങളും നന്മകളും ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പഴയ നിയമത്തിൽ നമ്മൾ വായിച്ചു കേട്ടു, ബാലനായ സാമുവേൽ ദേവാലയത്തിൽ താമസിച്ച് വരികയായിരുന്നു. ചെറുപ്പം മുതൽ സാമുവേൽ എന്ത് ചെയ്തു? ദൈവത്തോടും ദൈവത്തോടും ദേവാലയത്തോടും ചേർന്ന് നിന്ന് അവന് വളർന്നു. പക്ഷെ ഏലിയുടെ മക്കൾ എങ്ങനെയാണ്? അവർ അങ്ങനെയല്ല വളർന്നത്. അവരെങ്ങനെ വളർന്നത്? അവർ പരദൂഷണം, ദൈവത്തിനെതിരായി ദൈവദൂഷണം പറഞ്ഞ് ദൈവത്തിനെതിരായി പ്രവർത്തിക്കുന്ന മക്കളായിരുന്നു ഏലിക്കുണ്ടായിരുന്നത്. പക്ഷേ ഏലിയുടെ ശിഷ്യനായി ദേവാലയത്തിലുണ്ടായിരുന്ന സാമുവേൽ എന്തു? ദൈവസ്നേഹത്തിൽ ദേവാലയത്തിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് വളർന്നു.
സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തി, ഈ സുവിശേഷത്തോട് ചേർത്ത് നിർത്തി ചെറുപ്പം മുതൽ കുട്ടികളെ നമ്മൾ ദൈവവചനം വായിക്കുവാനും പറയുവാനും നമ്മൾ പഠിപ്പിക്കണം. ഹല്ലേലൂയ. ചെറുപ്പം മുതൽ കുട്ടികളെ മുട്ടുമേ നിർത്തി കൈകൾ കൂപ്പി നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം, പഠിപ്പിക്കണം. സാമുവേൽ ചെറുപ്പം മുതൽ ദേവാലയത്തിൽ വളർന്നു വന്നതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് നന്മകളും കൃപകളും ദൈവം ചൊരിയുവാൻ വേണ്ടി തുടങ്ങി. സുവിശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവം വിളിച്ചപ്പോൾ സാമുവേലിന് ദൈവത്തിൻ്റെ സ്വരം മനസ്സിലായില്ല. നമ്മൾ ചെറുപ്പം മുതൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ നമ്മളെ മക്കളെ പഠിപ്പിക്കണം. ചെറുപ്പം മുതൽ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ മക്കളെ പഠിപ്പിക്കണം. കഴിഞ്ഞ മുമ്പത്തെ വ്യാഴാഴ്ച ഈ ദേവാലയത്തിൽ, താഴത്തെ ദേവാലയത്തിൽ ഒരു സാക്ഷ്യം പറയുവാൻ വേണ്ടി ഒരമ്മ വന്നു. ഒരു ഒന്നര വയസ്സുള്ളൊരു കൊച്ചേ ഉള്ളൂ. അമ്മ പറയാണ്, ഞാൻ ഗർഭിണിയായിരുമ്പോൾ മുതൽ എല്ലാ ദിവസവും ഡെയിലി ബ്ലെസ്സിങ് കേൾക്കും. ദൈവത്തിൻ്റെ വചനം ഞാൻ ഈ കുഞ്ഞിനെ, ഉദരത്തിലുള്ള കുഞ്ഞിനെ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. കുട്ടി ജനിച്ചു, അവൻ എന്നെ തിരിച്ചറിയുന്ന ആ സമയം മുതൽ എന്ത് ചെയ്തു, ഡെയിലി ബ്ലെസ്സിങ് കേൾക്കുമ്പോൾ അവൻ്റെ കണ്ണുകളും കാതുകളുമൊക്കെ എന്ത് ചെയ്യും, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലേക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റും. ഈ മൊബൈൽ എത്ര കരച്ചിലായാലും ഈ മൊബൈൽ ഓണാക്കി ഡെയിലി ബ്ലെസ്സിങ് വെക്കുമ്പോൾ അവൻ്റെ കരച്ചിലൊക്കെ മാറും. ഹല്ലേലൂയ. ചെറുപ്പം മുതൽ ഒരു ശിശുവിൻ്റെ ജീവൻ ആരംഭിക്കുന്ന ആ കാലഘട്ടം മുതൽ നിങ്ങൾ അവർക്ക് ദൈവത്തിൻ്റെയും ദൈവത്തിൻ്റെ വചനയും കൊടുത്തു നോക്കിക്കേ, കുട്ടികൾ ഐശ്വര്യത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും പ്രകാശമുള്ള മക്കളായി വളരുവാൻ തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കഴിഞ്ഞ ആഴ്ച ഇടുക്കിയിൽ നിന്ന് ഒരു കുടുംബം വന്നു. ആ കുടുംബത്തിൽ മൂന്ന് മക്കളുള്ള, ഭാര്യ വന്നു, ഭർത്താവ് വന്നു, മൂന്ന് മക്കൾ വന്നു. ഒരു വണ്ടി വന്ന് ആശ്രമത്തിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. സംസാരിക്കുന്നിടയിൽ അവർ പറഞ്ഞു ഞങ്ങളോട്, പക്ഷെ ഞങ്ങൾ ഡെയിലി ബ്ലെസ്സിങ് കേൾക്കുന്ന അഞ്ചരയ്ക്കൊന്നുമല്ല, അഞ്ചരയ്ക്കൊക്കെ പിള്ളേരെ എണീറ്റ് അവരെ വൃത്തിയാക്കണമല്ലോ. ഞങ്ങൾ ഡെയിലി ബ്ലെസ്സിങ് കേൾക്കുന്നത് പ്രഭാത ഭക്ഷണത്തിൻ്റെ സമയത്താണ്. കുട്ടികളൊക്കെ പോ സ്കൂളിൽ പോകുവാൻ വേണ്ടി അവർക്ക് ഞങ്ങൾ ഭക്ഷണം വാരി വെക്കുമ്പോൾ ഞങ്ങൾ ടി വിയിൽ ഈ ഡെയിലി ബ്ലെസ്സിങ് കേൾക്കും. ഡെയിലി ബ്ലെസ്സിങ് വെച്ചിട്ടാണ് ഞങ്ങൾ മക്കളെ സ്കൂളിലേക്ക് പോകുവാൻ വേണ്ടി ഒരുക്കുന്നത്. ഹല്ലേലൂയ. ദൈവം നമ്മുടെ മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തി വളർത്തുവാൻ വേണ്ടി പരിശ്രമിക്കുക. ഈശോയെക്കുറിച്ച് സുവിശേഷം പറയുന്നത് ഇങ്ങനെയാണ്, അവൻ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ദൈവ ഈ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ നമ്മൾ മക്കളെ വളർത്തിക്കൊണ്ടുവരണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രായത്തിലും മനുഷ്യരുടെ പ്രീതിയിൽ വളർത്തുവാൻ വേണ്ടിയാണ് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ട് കാര്യം അതിൻ്റെ അകത്ത് ഒഴിവായി പോകുന്ന ജ്ഞാനവും ദൈവത്തിൻ്റെ പ്രീതിയും. സ്നേഹം നിറഞ്ഞവരെ, ഒരു കഴിഞ്ഞ ഒരു പത്തിരുപത് വർഷം മുമ്പുള്ള ആ കാലഘട്ട തലമുറ പലപ്പോഴും എന്ത് ചെയ്തു, വിദ്യാഭ്യാസത്തിനും പെരുമാറ്റത്തിനുമൊക്കെ പ്രാധാന്യം കൊടുത്ത് ദൈവത്തെ കൊടുക്കുവാൻ വേണ്ടി മറന്നുപോയിട്ടുണ്ട്.
ചില യുവാക്കളെയൊക്കെ കാണുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അവർ പറയാറുണ്ട്, അച്ഛാ ഞാനിപ്പോൾ ഈ ദൈവവചനം കേൾക്കുന്നു, ചെറുപ്പം മുതൽ ഞാൻ കേൾക്കുവാൻ വേണ്ടി തുടങ്ങിയെങ്കിൽ ഞാൻ കുറച്ചും കൂടി നല്ലൊരു സ്ഥലത്തെത്തിയേനെ. ഹല്ലേലൂയ. ചെറുപ്പം മുതൽ നമുക്ക് ദൈവ നമ്മുടെ മക്കൾക്ക് ദൈവത്തെ കൊടുക്കുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിൻ്റെ ഒരു ജ്ഞാനം അവർക്കുണ്ടാകാൻ വേണ്ടി പരിശ്രമിക്കാം. ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും പ്രീതിയിൽ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ട് വരണം. പ്രായത്തിൽ മനുഷ്യരുടെ പ്രീതിയിൽ മാത്രം വളർത്തിയാൽ പോരാ. ഇതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കും, നല്ല രീതിയിൽ പെരുമാറാൻ പറ്റും, ഒരു സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കുവാൻ വേണ്ടി പഠിപ്പിക്കുന്നുണ്ട്, നല്ല ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, എല്ലാം നമ്മൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഈ പ്രായത്തിലും മനുഷ്യരുടെയും പ്രീതിയിൽ വളരുവാൻ വേണ്ടി. പക്ഷെ ദൈവത്തിൻ്റെ പ്രീതി വളരുവാൻ വേണ്ടി, ജ്ഞാനത്തിൽ വളരുവാൻ വേണ്ടി നമ്മൾ അധികമൊന്നും ചെയ്യുന്നില്ല. സ്നേഹം നിറഞ്ഞവരെ, ചെറുപ്പം മുതൽ നിങ്ങൾ മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തിയാൽ, ഈ സുവിശേഷത്തോട് ചേർത്ത് നിർത്തിയാൽ, പ്രാർത്ഥനയോട് ചേർത്ത് നിർത്തിയാൽ, പുണ്യങ്ങളോട് ചേർത്ത് നിർത്തിയാൽ, ദാനധർമ്മങ്ങളോടും സ്നേഹത്തോടും കാരുണ്യത്തോടും ചേർത്ത് നിർത്തിയ നിങ്ങളുടെ മക്കളെല്ലാം സാമുവേൽ പ്രവാചകനെ പോലെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ തക്ക രീതിയിലുള്ള കുട്ടികളായി മാറും. ഹല്ലേലൂയ. ഈശോ അവരെ ദൂരെ നിന്ന് അനുഗ്രഹിച്ചു എന്നല്ല സുവിശേഷം പറയുക. ഈശോ അവരെ അടുത്തു കൊണ്ടുവന്ന് എടുത്തുയർത്തി അവരെ ആശീർവദിച്ചു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മക്കളെ ദൈവസ്നേഹത്തിലും സുവിശേഷത്തോടും പ്രാർത്ഥനയോടും കൂടി ചേർത്ത് നിർക്കുവാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കാരണം പറഞ്ഞ്, തിരക്കിൻ്റെ കാരണം പറഞ്ഞ് ദൈവത്തെ നമുക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഒരു കാലഘട്ടം കഴിയുമ്പോൾ അവർക്ക് ദൈവത്തെ സ്വീകരിക്കുവാൻ വേണ്ടി പറ്റില്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കായിൽ കൊണ്ട് വളമിട്ടിട്ട് കാര്യമില്ലെന്ന്. ചെറുപ്പം മുതൽ നമ്മൾ വെള്ളവും വളവും ഒക്കെ കൊടുത്താലാണ് ഒരു ചെടി മനോഹരമായിട്ട് വളരു വരികയുള്ളൂ. അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ്റെ കാര്യത്തിലും. ചെറുപ്പം മുതൽ ദൈവത്തെയും ദൈവവചനത്തെയും അവന് കൊടുത്ത് നമ്മൾ പതുക്കെ പതുക്കെ വളർ വളർത്തിക്കൊണ്ട് വരണം. നമുക്കൊരു നിമിഷം കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യേകമായി നമ്മുടെ കുടുംബത്തിലെ എല്ലാ മക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ മക്കളെയും അമ്മയുടെ ഉദരത്തിൽ ഉരുവായിക്കൊണ്ടിരിക്കുന്ന ഒരു ശിശു മുതൽ എല്ലാ കുട്ടികളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ശിശുക്കളെ തൊട്ടനുഗ്രഹിക്കുന്നതിന് വേണ്ടി യേശുവിൻ്റെ അടുത്തേക്ക് മാതാപിതാക്കന്മാർ ശിശുക്കളെ കൊണ്ടുവന്നു. ഈശോ തൊട്ടനുഗ്രഹിക്കുന്നതിന് വേണ്ടി, ദൈവത്തിനൊരു അനുഗ്രഹമുണ്ടാകാൻ വേണ്ടി, ദൈവത്തിനൊരു കൃപാകടാക്ഷം ഉണ്ടാകാൻ വേണ്ടി നമുക്ക് നമ്മുടെ മക്കളെ എല്ലാം ഈ അൾത്താരയോട്, ദൈവത്തോട്, ദൈവവചനത്തോട്, പ്രാർത്ഥനയോടുകൂടി നമുക്ക് ചേർത്ത് നിർത്താം. തൊട്ട അനുഗ്രഹിക്കുവാൻ വേണ്ടി കൊന്ന കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർ തടഞ്ഞു. അപ്പോൾ ഈശോ കോപിച്ചു. ഈശോ കോപിക്കുന്നത് രണ്ട് സ്ഥലങ്ങളിലാണ്. ദൈവത്തിൻ്റെ ആലയത്തെ അവർ കച്ചവട സ്ഥലമാക്കിയപ്പോഴും കുട്ടികളെ തടഞ്ഞപ്പോഴും. മാതാപിതാക്കന്മാരായ നമ്മളോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, ശിശുക്കളെ നിങ്ങൾ ദൈവത്തോട് ചേർത്ത് നിർത്തുന്നതിൽ നിങ്ങൾ തടച്ചിൽ പറയരുത്. അവർ വിദ്യാഭ്യാസം പറഞ്ഞ് തിരക്ക് പറഞ്ഞ് പിന്നെ ആയിക്കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഒരിക്കലും നമ്മുടെ മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തുന്നതിൽ നമ്മൾ തടസ്സം പറയാൻ വേണ്ടി പാടില്ല. മക്കളെ ദൈവത്തോട് ദൈവവചനത്തോട് നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ അവർ സാമുവേൽ പ്രവാചകനെ പോലെ ആയിരിക്കും. സുവിശേഷം പറയുന്നതാണ്, സാമുവേലിൻ്റെ കൂടെ കർത്താവിൻ്റെ കരം അവനോടുകൂടി ഉണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ മക്കളെ ദൈവത്തോട് ചേർത്ത് നിർത്തുമ്പോൾ ദൈവത്തിനൊരു കൃപയും ദൈവത്തിന് അനുഗ്രഹവും ദൈവത്തിൻ്റെ ഒരു ബലവും അവരുടെ മേലുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരായിരിക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവത്തിന് ഒരുപാട് അനുഗ്രഹമുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലകളിൽ ദൈവത്തിന് അനുഗ്രഹമുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ആരോഗ്യമുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല സ്വഭാവമുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപാട് പുണ്യങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സമൂഹത്തിൽ എന്നും മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിയിൽ അവൾ വളർന്നു വരുവാൻ എല്ലാ കൃപാവരങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.